Hello guys, pubgmobile 3.8 update വന്നിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് BGMIയിൽ വരാൻ പോകുന്ന ഈ ഒരു 3.8 അപ്ഡേറ്റിലുണ്ടല്ലോ നമുക്ക് ഈ ഒരു ഗൺ മെറ്റീരിയൽ ഇഷ്ടംപോലെ നമുക്ക് പല രീതിയിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം ഗൈസ്. അതേപോലെ തന്നെ 3.8 അപ്ഡേറ്റിൽ വരുന്ന മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ചേഞ്ചസും കൂടിയിട്ട് നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം കേട്ടോ. മെയിൻലി നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് വരാൻ പോകുന്ന അൾട്ടിമേറ്റ് സെറ്റ്സ് ഉണ്ടല്ലോ, ആ DPയുടെ അൾട്ടിമേറ്റ് സെറ്റ്സ് കഴിഞ്ഞ് പിന്നെ PP ബൈസൻ്റെ ഒരു അൾട്ടിമേറ്റ് സെറ്റ്സ് വരുന്നുണ്ട് 3.8-ൽ തന്നെ. ആ ഒരു അൾട്ടിമേറ്റ് സെറ്റ്സിലെ ഔട്ട്ഫിറ്റാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ ഇൻ ഗെയിമിൽ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റ് യൂസ് ചെയ്തിട്ട് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം നല്ല ഡാമേജ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു ഔട്ട്ഫിറ്റിൽ അറിയാനായിട്ട് പറ്റുന്നുണ്ട്. അങ്ങനെ ഒരു ഫീച്ചറാണ് കേട്ടോ ഈ പുതുതായിട്ട് വരാൻ പോകുന്ന അൾട്ടിമേറ്റ് സെറ്റ്സിൽ ആഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതെന്തായാലും ഇതിന് കൂടുതൽ ഡീറ്റെയിൽസ് വരുന്ന സമയത്ത് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ അതിനെക്കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻ എന്തായാലും തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഗൈസ്, നമ്മൾ ഓൾറെഡി ബോണസ് പാസിൻ്റെ ലീക്സിനെ കുറിച്ച് ഓൾറെഡി ഒരു വീഡിയോ ചെയ്തു തരുന്നു. അതിൽ കുറച്ച് കാര്യങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഇപ്രാവശ്യം കുറച്ച് മേജറായിട്ടുള്ള ചേഞ്ചസ് ആയിട്ടാണ് വരുന്നതെന്നുള്ളത് ഓൾറെഡി കാര്യം പറഞ്ഞതായിരുന്നു. പക്ഷേ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഇതിൽ ഔട്ട്ഫിറ്റിലും കാര്യങ്ങളിലൊക്കെ ഒരുപാട് ചേഞ്ചും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അതേമാതിരി തന്നെ ഇതിലെ ക്രേറ്റുകളുണ്ടല്ലോ, ഇടയിലിടയിൽ ക്രേറ്റിൽ ഔട്ട്ഫിറ്റ് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അത് നിരന്തരം സെയിം ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഒരുപാട് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. അതല്ലാതെ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നോർമലി 60 ഇത് ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞു പറഞ്ഞാൽ 60-ന് ശേഷം 110 വരെ നമുക്ക് AG currency മറ്റും ഇങ്ങനെ തരുമായിരുന്നു. 60-ന് ശേഷം 110 വരെ അതായിരുന്നു. പക്ഷേ ഇപ്പോൾ 60-ന് ശേഷം അങ്ങോട്ട് ലെവലുകളൊന്നും ഇല്ല, 60-ൽ എൻഡ് ആവുകയാണ്. പക്ഷെ അതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിന് ശേഷം കിട്ടുന്ന നമുക്ക് ആ പോയിന്റ്സ് ഉണ്ടല്ലോ, ഈ ബോണസ് പാസ് പോയിന്റ്സ്, ആ പോയിന്റ്സ് വെച്ചിട്ട് നമുക്ക് ഇവിടെ നിന്നും ക്രേറ്റ് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ നോക്കണമെന്ന് പറഞ്ഞാൽ ക്രേറ്റ് അവിടെ നിന്ന് നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. ഈ ക്രേറ്റിൽ നിന്ന് നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് Materials നമുക്ക് ഇഷ്ടംപോലെ കളക്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഏകദേശം ഒരു 100ഓളം ക്രേറ്റ് ഇവിടെ നിന്നും കളക്ട് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ് വേറൊരു കാര്യം. നമുക്ക് അത്രത്തോളം അവിടെ നിന്ന് ലക്കനുസരിച്ചിട്ട് Materials കൂടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പോൾ ഈ ഒരു ഗണ്ണൊക്കെ അപ്ഗ്രേഡ് ചെയ്യാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് എന്തായാലും ഇപ്രാവശ്യത്തെ ബോണസ് പാസ് എന്തായാലും നന്നായിട്ട് യൂസ്ഫുൾ ആവും എന്നുള്ള കാര്യമാണ് വേറൊരു കാര്യം. പിന്നെ ഇതിൻ്റെ ഗൺ സ്കിന്നിൻ്റെയും വെഹിക്കിളിൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞൊരു കാര്യമായിരുന്നു. ഇപ്രാവശ്യം വരുന്ന ഹണി ബാഡ്ജറിൻ്റെ അപ്ഗ്രേഡബിൾ സ്കിന്നാണ് വരുന്നത്. അതേപോലെ തന്നെ മിറാഡോൻ്റെ അപ്ഗ്രേഡബിൾ വെഹിക്കിൾ സ്കിന്ന് വരുന്നുണ്ട്. മിറാഡോൻ്റെ സ്കിന്ന് ടോട്ടലി ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്കിന്നാണ് വരുന്നത്. അത് വെഹിക്കിളൊക്കെ അത്യാവശ്യം നന്നായിട്ട് സ്പിൻ ചെയ്തെടുക്കുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ബോണസ് പാസ് ബൈ ചെയ്താൽ തന്നെ ഒരു അടിപൊളി സ്കിന്ന് കിട്ടും എന്നുള്ളതാണ് വേറൊരു കാര്യം. പിന്നെ ഗൈസ്, ഇപ്രാവശ്യം വരുന്ന അറ്റാക്ക് ഓൺ ടൈറ്റൻ്റെ ലക്കി സ്പിൻ ഉണ്ടല്ലോ, ആ ഒരു ലക്കി സ്പിന്നിൽ ഒരു ഗ്ലൈഡറിൻ്റെ സ്കിന്ന് കൂടിയിട്ട് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓഡിയം ഗിയറിൻ്റെ ഗ്ലൈഡർ സ്കിന്നാണ് ആഡ് ചെയ്യുന്നത്. അതിൻ്റെ ലുക്ക് ഇതേപോലെ ഇരിക്കേണ്ടത് നമുക്ക് കാണാനായിട്ട് പറ്റുക. ഓഡിയം ഗിയർ വെച്ചിട്ട് നമ്മൾ മേലെ നിന്ന് ലാൻഡ് ചെയ്യുന്നത് പോലെ തന്നെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുക. സംഭവം എന്തായാലും കുറച്ച് വെറൈറ്റി ആയിട്ടുണ്ട്. എന്തായാലും ഗൈസ്, ഇപ്രാവശ്യം വരാൻ പോകുന്ന 3.8 update എന്തായാലും പൊളിക്കുന്നുള്ള ഒരു ഉറപ്പാണ്. കാരണം നമ്മൾക്ക് ഇൻ ഗെയിമിൽ പ്ലേ ചെയ്യുമ്പോഴാണെങ്കിൽ തന്നെ നല്ല ഫീല് കിട്ടുന്നുണ്ട്. കാരണം ഓൾറെഡി ബീറ്റ വേർഷൻ പ്ലേ ചെയ്യുന്ന സമയത്ത് തന്നെ ഓൾറെഡി പറഞ്ഞിരുന്നു. പിന്നെ PUBGയിൽ അപ്ഡേറ്റ് വന്നു. 15-ാം തീയതിക്ക് ശേഷം എന്തായാലും BGMIയിൽ വരും. 15ഓ 16-ാം തീയതിയോ ആയിട്ട് എന്തായാലും BGMIയിൽ വരും. അപ്പോൾ ഏകദേശം നമുക്ക് ഈ ഒരു ലാഗും കാര്യങ്ങളൊക്കെ ഒരുപാട് ഒഴിവായിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് ബീറ്റ വേർഷൻ പ്ലേ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് അറിയാനായിട്ട് പറ്റുന്നുണ്ട്. നോർമലി പുതിയ അപ്ഡേറ്റ് ബീറ്റ വേർഷനിൽ വരുന്ന സമയത്ത് നല്ല ലാഗ് അനുഭവപ്പെടുന്നു. പക്ഷെ ഇപ്പൊന്നും വലിയ ലാഗൊന്നും ഇല്ല. അതേപോലെ തന്നെ ഒടിയും ഗിയറൊക്കെ നമ്മൾ വെച്ച് പ്ലേ ചെയ്യുന്ന സമയത്തൊക്കെ നല്ല സ്മൂത്തായിട്ട് പ്ലേ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത്, നിങ്ങൾ pubg play ചെയ്യുന്നവരുണ്ടെങ്കിലോ അല്ലെങ്കിൽ ബീറ്റ വേർഷൻ പ്ലേ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെയുള്ള BGMI PUBG related videos ഇനിയും വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.